വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റ് ശ്രീ കൗമാരിയമ്മൻ ക്ഷേത്രത്തിലെ ചിത്തിര തിരുവിഴ ഉത്സവവും പ്രശസ്ത പൂജയായ മാടൻ പൂജയും നടന്നു. വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റ് ശ്രീ കൗമാരിയമ്മൻ ക്ഷേത്രത്തിലെ ചിത്തിര തിരുവിഴ മഹോത്സവത്തോടനുബന്ധിച്ചാണ് മാടൻ പൂജ നടന്നത്. ഇതിനു മുന്നോടിയായി തന്നെ ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകവും നടന്നിരുന്നു. ക്ഷേത്ര ഉത്സവത്തിന്റെ സമാപന ദിവസമായ ചിത്തിര തിരുവിഴ ദിവസം രാവിലെ നാല് മണിക്ക് പള്ളി ഉണർത്തൽ, നിർമ്മാല്യ ദർശനം, ഏഴ് മണിക്ക് മഹാപൂജ, മുളപ്പയർ എടുത്തൽ, തുടർന്ന് ആഴിപൂജ, ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. ഇതിനുശേഷം നെല്ലിമല ജംഗ്ഷൻ മുനിയാണ്ടിസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തീച്ചട്ടി ഘോഷയാത്രയും ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. ഇതോടൊപ്പം നടന്ന അമ്മൻ പൂജയ്ക്ക് ശേഷം ആഴിയിറങ്ങൽ ഭക്തി ആദരപൂർവ്വം നടത്തപ്പെട്ടു. നൂറുകണക്കിന് വിശ്വാസികളാണ് ആഴിയിറങ്ങൽ പൂജയിൽ പങ്കാളികളായത്. തുടർന്നാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പ്രത്യേക പൂജാ ആചാരമായ മാടൻ പൂജ നടന്നത്. ദേശം കാക്കുന്ന മാടൻ സ്വാമി ഒരു ദിവസം വേട്ടയ്ക്ക് കാടിനുള്ളിൽ ചെല്ലുന്നു. അവിടെ നിന്നും ശരീര അവശിഷ്ടങ്ങളോ മറ്റു വസ്തുക്കളോ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരും. ഇതോടെ അരുൾവാക്കും പറയും. ഇതിനുശേഷമാണ് മാടൻ പൂജ അവസാനിക്കുന്നത്.
நாற்பத்தெட்டு நாள்ல இங்க கொண்டு வரக்கூடாதுன்னு கொண்டு வரல. சந்தோஷமா திருப்தியா சாப்பிட்டுருக்க. அதே மாதிரி எனக்கு ரத்தப்பள்ளி நாற்பத்தெட்டு நாளைக்கு வேண்டாம். என்னப்பா இன்னும் ஊர் மக்களையும் என்ன தேடி வர்றவங்களையும் நல்லபடியா நடத்தி நினைச்சத செஞ்சு காரணமாப்பா. சரியாப்பா?
വണ്ടിപ്പെരിയാർ, പീരുമേട്, കുമളി തുടങ്ങിയ പ്രദേശത്തെ നിരവധിയായ ഭക്തജനങ്ങളാണ് ഈ പൂജ കാണുന്നതിനും മാടൻ സ്വാമിയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിനുമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.